നമസ്കാരം. മിഥുനം രാശിക്ക് നേട്ടങ്ങളാണ് കുറച്ചു കാലം. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വെളിച്ചം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 നവംബർ 13, 14 തീയതികളിൽ മിഥുനം രാശിക്ക്, മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം, മിഥുനം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ 2025 നവംബർ 12-ാം തീയതി വൈകിട്ട് 6:35 PM മുതൽ 2025 നവംബർ 15-ന് വെളുപ്പിന് 3:51 AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. മിഥുനം രാശിക്ക് നേട്ടങ്ങളുടെ ഘോഷയാത്രയാണ്, ഇടിവെട്ട് സൗഭാഗ്യമാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ശനി മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. കണ്ടകശനിയാണ്. പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ കണ്ടകശനിയാണ്. പക്ഷേ സംഭവം കർമ്മഭാവത്തിൽ ശനി നിൽക്കുന്നതുകൊണ്ട് അല്പസ്വല്പം നേട്ടമൊക്കെ ഉണ്ടാവുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് പ്രതികൂലമെന്ന് പറയുകയാണെങ്കിൽ അത് മാത്രമല്ല, ശനി നിൽക്കുന്നത് മീനം രാശിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രൻ്റെ ഉച്ചരാശിയിലാണ് എന്ന് പറയുമ്പോൾ ശനിയും ശുക്രനും സുഹൃത്തുക്കളാണ്. ഓക്കെ, അപ്പോൾ മിത്രരാശിയിൽ നിൽക്കുന്ന ശനിക്ക് അല്പം ഗുണം കൂടുതലുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ മൊത്തം ടോട്ടൽ പറയുമ്പോൾ ഒരു 60% വരെ നമുക്ക് ശനിയുടെ പ്രതികൂലാവസ്ഥ വരുന്നുള്ളൂ. അപ്പോൾ അതൊഴിച്ചാൽ 7 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലവും സൂര്യൻ അഞ്ചാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലവും തരും. എങ്കിലും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം സൂര്യനിൽ നിന്നും. അപ്പോൾ ചുരുക്കത്തിൽ പ്രതികൂലം എന്നുള്ള ഒരവസ്ഥ ഇപ്പോൾ മിഥുനം രാശിക്ക് ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ ഈ ജ്യോതിഷം പറഞ്ഞു തരുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഞാൻ ഉത്തരം പറയുന്നതാണ്. ഫോൺ വിളിക്കരുത് ദയവ് ചെയ്ത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. അപ്പോൾ ഇവിടെ നേട്ടങ്ങളുടെ ഘോഷയാത്രയാണ്. അപ്പോൾ ഇത് ചിലർ പറയും ഞങ്ങൾക്ക് ഇടിവെട്ടും ഒന്നും നടക്കുന്നില്ലല്ലോ സ്വാമി എന്ന്. ഓക്കെ, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളിൽ ഭൂരിപക്ഷം പേരും ബ്രഹ്മമുഹൂർത്തത്തിൽ കിടന്നുറങ്ങും. രാത്രി 11 മണി 12 മണി വരെയൊക്കെ ടി വിയും ഒക്കെ കണ്ട് മൊബൈലിലും കളിച്ച് ഇങ്ങനെ സമയം പാഴാക്കും. എന്നിട്ട് രാവിലെ ഒരു 7 മണി 8 മണിയൊക്കെ ആകുമ്പോഴാണ് ഉണരുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കണം, അതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ 13, 14 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം രാവിലെ 4:50 AM മുതൽ രാവിലെ 5:38 AM വരെയാണ് 13, 14 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ കാലയളവിൽ ഏകദേശം രാവിലെ ഒരു 4:45-നും 5:30-ക്കും ഇടയ്ക്കാണ് ഏകദേശം അപ്രോക്സിമേറ്റായിട്ട് ബ്രഹ്മമുഹൂർത്തം വരുന്നത്. അപ്പോൾ ഈ സമയത്ത് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഓരോ നേട്ടവും കിട്ടത്തില്ല. ഇടിവെട്ട് സൗഭാഗ്യം പോയിട്ട് ഒരു സാധാരണഗതിയിലുള്ള സൗഭാഗ്യം പോലും ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ നിർബന്ധമായിട്ടും ഞാൻ വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകരോടും ആവശ്യപ്പെടുന്നു, ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരണം, ഉണർന്ന് വിളക്ക് കത്തി പ്രാർത്ഥിച്ചിരിക്കണം, നിർബന്ധമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ട് നിങ്ങൾക്ക് എത്ര വലിയ നേട്ടമുണ്ടെങ്കിലും അതൊന്നും കിട്ടിയെന്ന് വരത്തില്ല. അഥവാ ചിലപ്പോൾ കിട്ടിയെന്ന് വരും, അത് ചിലപ്പോൾ അറിയാൻ ഒക്കത്തില്ല. അവസാന കാലത്ത് വല്ലതായിരിക്കും, വയസ്സാ പല്ലും കൊഴിഞ്ഞ് പൂടയും കൊഴിഞ്ഞ് എല്ലാ സമയത്തായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത്. അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ ഇപ്പോൾ നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കുന്ന സമയത്താണ് നമുക്ക് സൗഭാഗ്യങ്ങളുടെ ഘോഷയാത്ര നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ നിമിഷങ്ങളിലും നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് ഏറ്റവും മിനിമം വേണ്ടത് ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇത്ര പ്രാധാന്യം? അതായത് ഭൂമിയിൽ നിന്ന് ദുരാത്മാക്കളെല്ലാം ഒഴിഞ്ഞു നിൽക്കുന്ന സമയമാണ് ബ്രഹ്മമുഹൂർത്തം. ആ സമയത്ത് നമുക്ക് പോസിറ്റീവ് എനർജി, പ്രകൃതിയിൽ പോസിറ്റീവ് എനർജി പരമാവധി വരുന്ന സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ഓക്കെ, ആ സമയത്ത് സാധാരണ മലയാളി എന്താ ചെയ്യുന്നത്? കിടന്നുറങ്ങും. എന്നിട്ട് പറയും ഇടിവെട്ട സൗഭാഗ്യം വരുന്നില്ല.
അങ്ങനൊന്നും പറഞ്ഞെന്ന് വിചാരിച്ച് സംഭവം അങ്ങനല്ല സംഭവം. മറിച്ച് നമ്മൾ തുടക്കം ഗംഭീരമാക്കണം. വെറും ഗംഭീരമല്ല, ഘനഗംഭീരമാക്കണം. ഒരു ദിവസത്തിൻ്റെ തുടക്കം ഘനഗംഭീരമാവുക. അതായത് വെൽ സ്റ്റാർട്ടഡ് ഹാഫ് ഡൺ എന്ന് സായിപ്പ് പറയും. ഓക്കെ, അതുപോലെ നമ്മൾ രാവിലെ നിർബന്ധമാണ് ഒരു 4, 4:30-ക്കൊന്നും എഴുന്നേക്കണമെന്ന് ഞാൻ പറയുന്നില്ല. 4:45-നും എഴുന്നേക്കണ്ട, ഒരു 5 മണിക്ക് എഴുന്നേക്കാൻ പറ്റുമോ? ഓക്കെ, ഒരു 5 മണിക്ക് എഴുന്നേറ്റ് പെട്ടെന്ന് കുളിച്ച് റെഡിയായി 5:30-ക്ക് മുമ്പായിട്ട് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ വ്യൂസും കുറവാണ്. ഓക്കെ, അപ്പോൾ പറയുന്നതൊക്കെ വാട്സാപ്പിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ചേരുകയാണെങ്കിൽ 4 വാട്സാപ്പ് ഗ്രൂപ്പുണ്ട് എനിക്ക്. അതിലെല്ലാം കൂടെ ചേർന്ന് ഏകദേശം 600ഓളം, നാലെണ്ണത്തിൽ കൂടെ ഏതാണ്ട് 600ഓളം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അതിനകത്ത് മെമ്പേഴ്സാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ഞാനത് വീഡിയോസും എല്ലാം ഇട്ട് തരാം. അപ്പോൾ അത് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലും ചേരാൻ ശ്രമിക്കുക. അപ്പോൾ മിക്കവാറും എല്ലാ കാര്യങ്ങളും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാര്യങ്ങൾ കൈമാറാം. എനിക്ക് 63 വയസ്സുണ്ട്. 63 വർഷത്തിൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ ഈ ചാനലിലൂടെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എനിവേ, നമുക്ക് ഈ മിഥുനം രാശി ഞാൻ പറഞ്ഞു, മിഥുനം രാശിക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാവും, അത് മാത്രമല്ല എങ്ങനെ ഈ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് പലതും. അപ്പോൾ ഇവിടെ നിങ്ങൾ മിഥുനം രാശിക്കാരനാണ്, ശരി. പക്ഷേ നിങ്ങളുടെ ഗ്രഹനിലയിൽ ലഗ്നം വരുന്ന ഏതാണെന്ന് നോക്കുക. നിങ്ങൾക്കറിയില്ലെങ്കിൽ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് അത് നമ്മൾ കണ്ടുപിടിക്കുക. അപ്പോൾ മിഥുനം രാശിയാണെങ്കിലും ഇപ്പോൾ ചിങ്ങലഗ്നമാണെങ്കിൽ, ലഗ്നം വരുന്നത് ചിങ്ങമാണെങ്കിൽ നിങ്ങൾക്ക് മിഥുന രാശിയുടെ മാത്രമല്ല ചിങ്ങരാശിയുടെയും രാശിഫലം അനുഭവത്തിൽ വരും.
ഓക്കെ, അതൊക്കെ കണ്ടുപിടിക്കണം നമ്മൾ. എന്തായാലും ജ്യോതിഷത്തിൽ നമുക്ക് താല്പര്യമുണ്ട്, തീർച്ചയായിട്ടും അത് പോവുക. പിന്നെ ചിലർ പറയും, ശരി ജ്യോതിഷം ഒക്കെ മണ്ടത്തരമാണ്, ശുദ്ധ അസംബന്ധമാണ്, അതങ്ങനൊന്നുമില്ല ഇങ്ങനൊന്നുമില്ല എന്നൊക്കെ പറയും. ചിലരൊക്കെ നിങ്ങൾക്ക് പറയും, നിങ്ങളോട് പറയും. പക്ഷെ അവരെല്ലാവരും രഹസ്യമായിട്ട് ഇതെല്ലാം കണ്ടുപിടിച്ച് പരിഹാര കർമ്മങ്ങളും ചെയ്ത് എല്ലാ പൂജകളും ചെയ്ത് മുന്നോട്ട് പോയിട്ട് നിങ്ങൾക്ക് ഗുണം വരാതിരിക്കാൻ വേണ്ടിയായിരിക്കും നിങ്ങൾ പറയുന്നത് ജ്യോതിഷമൊന്നും ഒന്നുമല്ലെന്ന്. ഇവിടുത്തെ വലിയൊരു രാഷ്ട്രീയ നേതാവുണ്ടായിരുന്നു, മരിച്ചുപോയി. ഭയങ്കര നിരീശ്വരവാദിയായ അദ്ദേഹം കാടാമ്പുഴ ക്ഷേത്രത്തിൽ പൂമൂടൽ നടത്തിയിട്ടുണ്ട്. വെറുതെ ഒന്ന് പോയി തൊഴുതുക മാത്രമല്ല, അവിടെ ഉള്ള എല്ലാ വഴിപാടും നടത്തി പൂമൂടൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇതുവരെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ രഹസ്യമായിട്ട് എല്ലാവരും ചെയ്തിട്ട് നിങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടിയാണ് പറയുന്നത്, അതാ ജ്യോതിഷം അതാന്നൊക്കെ പറയുന്നത്. ഓക്കെ, എൻ്റെ ഏറ്റവും അടുത്ത ഒരു ബന്ധു അറിയപ്പെടുന്ന നിരീശ്വരവാദിയാണ്. ഓക്കെ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം എന്നോട് അദ്ദേഹത്തിൻ്റെ 63-ാമത്തെ വയസ്സിൽ എന്നോട് പറഞ്ഞത് എന്താണെന്ന് പറയാം. അതായത് പബ്ലിക്കായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് 100% നിരീശ്വരവാദമാണ്. പക്ഷേ അദ്ദേഹം എന്നോട് അദ്ദേഹത്തിൻ്റെ 63-ാമത്തെ വയസ്സിൽ എന്നോട് പറഞ്ഞത് ഇതാണ്: അദ്ദേഹത്തിൻ്റെ ജാതകം 100% 63 വയസ്സ് വരെ 100-ന് 100% ശരിയായിരുന്നു എന്നാണ്. കേരളത്തിലും അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, എൻ്റെ അടുത്ത ബന്ധു, ഏറ്റവും അടുത്ത ബന്ധു. അദ്ദേഹം ആരാന്ന് ഞാൻ പറയുന്നില്ല, ഓക്കെ, അല്ലെങ്കിൽ അടുത്ത വിവാദമാവും. ഓക്കെ, അദ്ദേഹം എന്നോട് പറഞ്ഞ ഇതാണ്, അദ്ദേഹത്തിൻ്റെ ജാതകം 63 വയസ്സ് വരെ 100-ന് 100%, 90% പോലുമല്ല, 100-ന് 100% ശരിയായിരുന്നു എന്നാണ്. അദ്ദേഹം ഈ കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും പോയിട്ടുള്ള ആളാണ്, ജനങ്ങളുമായിട്ട് ഇടപഴകിയിട്ടുള്ള ആളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളിൽ വെച്ച് എൻ്റെ ഒരു വിലയിരുത്തലിൽ ഏറ്റവും ലോകപരിചയമുള്ള ജനസമ്പർക്കം നടത്തിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് 63-ാമത്തെ വയസ്സിൽ, 33-ാമത്തെ വയസ്സിലല്ല, 63-ാമത്തെ വയസ്സിൽ അദ്ദേഹം എന്നോട് ഒഫീഷ്യലായിട്ട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജാതകം എഴുതിയിട്ടുള്ളത് 100-ന് 100% ശരിയാണെന്നാണ്. ഓക്കെ, ഇതുപോലുള്ള ആൾക്കാരായിരിക്കും നിങ്ങളോട് പറയുന്നത് ജ്യോതിഷമൊക്കെ ഇത് അസംബന്ധമാണ്, ഒന്നുമില്ല. ഈ പറഞ്ഞ ഞാൻ 16-ാമത്തെയും 17-ാമത്തെയും വയസ്സ് വരെ നിരീശ്വരവാദിയായിരുന്നു. പിന്നെ നമ്മുടെ ശ്രീനിവാസൻ പറയുന്ന കണക്ക് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ തട്ടും മുട്ടും ഒക്കെ കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് കുറേശ്ശെ ഈശ്വരവിശ്വാസം തുടങ്ങിയത്. എന്തായാലും ഞാനിപ്പോൾ 63-ാമത്തെ വയസ്സ്. ശരിക്കും ഞാൻ പൂർണ്ണമായിട്ടും ക്ഷേത്രങ്ങളിൽ പോകാൻ തുടങ്ങിയത്, അതായത് പരസ്യമായിട്ട് ക്ഷേത്രങ്ങളിൽ പോകാൻ തുടങ്ങിയത് 25-ാമത്തെ വയസ്സിലാണ്. കാരണം എൻ്റെ അച്ഛനും അമ്മയും നിരീശ്വരവാദികളായിരുന്നു കുടുംബത്തോടെ. അതുകൊണ്ട് ഞാനും ആദ്യമൊക്കെ നിരീശ്വരവാദിയായിരുന്നു. പിന്നെ 16-ാമത്തെ വയസ്സിലൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് ചിന്താഗതി മാറി, ആത്മീയത തുടങ്ങി. പിന്നെ ഏകദേശം 25-ാമത്തെ വയസ്സ് തൊട്ട് ഞാൻ ക്ഷേത്ര ദർശനവും നടത്തി തുടങ്ങി. ഏതാണ്ട് 30 വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് 100% വിശ്വാസിയായി. ഏതാണ്ട് 16-ാമത്തെ വയസ്സ് മുതൽ തന്നെ ജ്യോതിഷത്തിൽ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ പ്രൊഫഷണൽ ജ്യോത്സ്യരായിരുന്നു. ഓക്കെ, എൻ്റെ അച്ഛനും ജ്യോതിഷം അറിയാമായിരുന്നു. അപ്പോൾ പാരമ്പര്യമായിട്ട് ഞങ്ങൾ ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഓക്കെ, എന്നിട്ട് ഞാൻ പതുക്കെ മെല്ലെ മെല്ലെ ജ്യോതിഷത്തിലും വിശ്വാസമായി. ഒരു 25 വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഉറപ്പിച്ചു നമ്മൾ ഇതാണ് ശരിയായ വഴി എന്നുള്ളത്. ഏകദേശം 35-ാമത്തെ വയസ്സ് മുതൽ ഞാൻ ജാതകം നോക്കാൻ തുടങ്ങി. പ്രൊഫഷണലല്ല, ഞാൻ പ്രൊഫഷണൽ ജ്യോത്സ്യനല്ല, മനസ്സിലായില്ലേ? ഈ ജ്യോതിഷ ചാനൽ തുടങ്ങിയത് വേറെ പല ഉദ്ദേശങ്ങളാണ്, ദുരുദ്ദേശമൊന്നുമല്ല, സതുദ്ദേശമാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ റവന്യൂവും ജനനന്മയ്ക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ജ്യോതിഷം പറഞ്ഞ് ദക്ഷിണ കിട്ടുന്നുണ്ട്, വാങ്ങിക്കുന്നുണ്ട് ഞാൻ. പക്ഷേ അതെല്ലാം തന്നെ 100% ജനനന്മയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പണത്തിന് വേണ്ടിയല്ല ഞാൻ ഈ ജ്യോതിഷ ചാനൽ തുടങ്ങിയത്, മറിച്ച് വേറെ പല ഉദ്ദേശമുണ്ട്, സതുദ്ദേശം തന്നെയാണ്. അത് എൻ്റെ വീഡിയോസ് മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടുള്ള മൂന്ന് യൂട്യൂബ് ചാനലുണ്ട് എനിക്ക്. അതിലെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുകയാണെങ്കിൽ എൻ്റെ സതുദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഞാൻ പറയുന്നു, ക്ലിയറായിട്ട് പറയുന്നു, ജ്യോതിഷം നമ്മളുടെ ഇപ്പോൾ ഈ ഗ്രഹനില, നമ്മുടെ ഒരു ഗ്രഹനില എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളുടെയും ചീത്ത കാര്യങ്ങളുടെയും സർട്ടിഫിക്കറ്റാണ് ഈ ഗ്രഹനില നമുക്കിപ്പോൾ കിട്ടുന്നത്, ഈ ജന്മത്തിൽ കിട്ടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ വിലയിരുത്തൽ അതാണ്. തെറ്റായിരിക്കാം, ശരിയായിരിക്കാം, പക്ഷേ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. അപ്പോൾ ആ ഗ്രഹനിലയിൽ നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കുക. ആ ലഗ്നത്തിൻ്റെ രാശിയുടെ ഫലവും കൂടി നിങ്ങൾക്ക് ദിനഫലത്തിൽ രാശിഫലത്തിൽ വരും. അപ്പോൾ അത് കൂടാതെ നിങ്ങളുടെ മഹാദശ, അന്തർദശ, അതുപോലെ ഗ്രഹങ്ങളുടെ സ്ഥിതി, പ്രതികൂലാവസ്ഥയും അനുകൂലാവസ്ഥയെല്ലാം വരുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും, ശ്രദ്ധിച്ചു കേൾക്കുക, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും ഭാഗ്യ നിർഭാഗ്യങ്ങളെല്ലാം തന്നെ നിങ്ങളെയും ബാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും കുടുംബമായിട്ട് തന്നെ ജ്യോതിഷത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോവുക. പിന്നെ എൻ്റെ വീഡിയോസ് പലതുമുണ്ട്. എങ്ങനെ, എന്ത് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണം, അങ്ങനെ ശാസ്ത്രീയമായി പ്രാർത്ഥിക്കുക. എനിക്ക് പ്രയോജനം കിട്ടുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്തത്തിൽ റെഡിയായി വിളക്ക് കത്തിച്ച് 5:13 എല്ലാ ദിവസവും ഇന്നും പ്രാർത്ഥിച്ചു. ഓക്കെ, അതുകൊണ്ട് എനിക്ക് നേട്ടമുണ്ട്. ഈ പതാക ലോട്ടറി ഒന്നും അടിക്കില്ലെന്നുള്ളതാണ്. ലോട്ടറി ഇപ്പോൾ ആകെ എൻ്റെ ഗ്രഹനിലയിൽ രാഹു അനുകൂലമല്ല, അതുകൊണ്ട് ലോട്ടറി ഒന്നും അടിക്കത്തില്ല. പക്ഷേ സംഭവം മറ്റ് ധനലാഭങ്ങൾ ഇതിനനുസരിച്ച് തന്നെ, ഞാൻ ചിത്തിര തിരുവാൻ രാശിയാണെന്ന് നിങ്ങൾക്കറിയാം, അതിനകത്തൊക്കെ ഭാഗ്യ നിർഭാഗ്യങ്ങളെല്ലാം വരുന്നതെല്ലാം ഞാൻ നേരിട്ട് അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയതിന് ശേഷമാണ് ജ്യോതിഷത്തിൽ 100% ഞാൻ ഉറപ്പിച്ച് വിശ്വസിച്ച് തുടങ്ങിയത്, ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഗ്രഹനില, ഗ്രഹങ്ങളുടെ സ്ഥിതി, അതുപോലെ മഹാദശ, അന്തർദശ, അതുപോലെ തന്നെ നിങ്ങളുടെ ലഗ്നം ഏതാണെന്ന് കണ്ടുപിടിച്ചാൽ അതും നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. രാശി മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുക. നിങ്ങളുടെ രാശി മിഥുനമാണെങ്കിൽ ഇത് ഫുൾ കേൾക്കുക. അതായത് 7 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ഓക്കെ, ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം, ഇത് മൂന്നും കൂടി നിങ്ങൾക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആരോഗ്യം മെച്ചപ്പെടും.
ചില അസുഖങ്ങൾ പൂർണ്ണമായിട്ട് മാറും, നല്ല ചികിത്സ കിട്ടും. ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം ഇത് മൂന്നും അനുകൂലമായതുകൊണ്ട് നിങ്ങൾക്ക് ഗൃഹലാഭം, അതായത് വീടുമായിട്ട് ബന്ധപ്പെട്ട നേട്ടങ്ങൾ, വീടില്ലെങ്കിൽ പുതിയൊരു വീട് വാങ്ങാനുള്ള ലോൺ തരപ്പെടുത്താൻ പറ്റും. അങ്ങനെ എല്ലാ വീടുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ കിട്ടും. ഭൗതിക സുഖങ്ങൾ, അതാണ് ഞാൻ പറയുന്നത്. വാഹന ലാഭം, ആഹാര സൗഖ്യം, അതായത് ഭക്ഷണസുഖം, ശയനസുഖം, അതുപോലെ തന്നെ വസ്ത്രലാഭം, ആഭരണ ലാഭം. ചുരുക്കത്തിൽ ഒരു മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം, ഭൗതിക സുഖങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് അനുഭവവേദ്യമാവും ഈ ദിവസങ്ങളിൽ. സുഹൃത്തുക്കൾ വർദ്ധിക്കും. പ്രത്യേകിച്ച് ഈ സമൂഹത്തിൽ ഉന്നതരുമായിട്ട് നിങ്ങൾക്ക് ബന്ധം സ്ഥാപിക്കാൻ അതുവഴി ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ശത്രുക്കൾ മിത്രങ്ങളാവും. ഓക്കെ. കൂടാതെ ഇവിടെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത കാണുന്നു. സർപ്പവും ശിഖിയൊക്കെ അനുകൂലമാണ്. പൂർവികരുടെ അനുഗ്രഹങ്ങളുള്ള ദിവസങ്ങളാണ്. ദിവസങ്ങളല്ല, നിമിഷങ്ങളാണ്. ഓക്കെ. ചൊവ്വ ഇവിടെ അനുകൂലമായതിനാൽ 11-ാം ഭാവത്തിൽ, അല്ല ക്ഷമിക്കണം, 6-ാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ് ചൊവ്വ. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളുള്ള നേട്ടമുണ്ടാവും. ഒരുപാട് കാലമായിട്ട് ചിലപ്പോൾ ഒരു വസ്തു വിൽക്കാനായിട്ട് ശ്രമിക്കുന്നത് ചിലപ്പോൾ ഈ ദിവസങ്ങളിൽ അതിൻ്റെ അഡ്വാൻസ് കിട്ടിയെന്ന് വരാം. അതുപോലെ കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ നേട്ടമുണ്ടാകുന്ന ദിവസങ്ങളാണ്. രാഷ്ട്രീയ പൊതുരംഗങ്ങളിൽ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഒരുങ്ങും. പിന്നെ ശുക്രനും ബുധനും അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പൊതുവിൽ നിങ്ങൾക്ക് നേട്ടങ്ങളുടെ ഘോഷയാത്ര പ്രതീക്ഷിക്കാം. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുക. അത് അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ദിനഫലത്തിൽ ഓരോ ദിവസവും വരുന്നുണ്ട്. പിന്നെ ഇവിടെ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. അപ്പോൾ സൂര്യൻ, ചൊവ്വ, സർപ്പം, ശുക്രൻ, വ്യാഴം ഇതെല്ലാം അനുകൂലമായതുകൊണ്ട് പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത, അതല്ലെങ്കിൽ നേരത്തെ കിട്ടിയ പൂർവിക സ്വത്തിൽ നിന്ന് കൃഷി വഴിയോ റിയൽ എസ്റ്റേറ്റ് വഴിയോ ഒക്കെ ഫലം, അനുകൂല ഫലം കിട്ടിയെന്ന് വരും. അപ്പോൾ ചുരുക്കത്തിൽ നിങ്ങൾക്ക് നല്ല ദിവസങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും ഡിസംബർ 5-ന്, അപ്പോൾ ഡിസംബർ 5-ന് മുമ്പ് നല്ല പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. കാര്യം വ്യാഴം പ്രതികൂലമായിട്ട് മാറും. ഇപ്പോൾ വ്യാഴം അനുകൂലമാണ്. ഉച്ചരാശിയിൽ, കർക്കിടക രാശിയിൽ ഹംസയോഗത്തോടു കൂടിയിരിക്കുന്ന വ്യാഴം നിങ്ങൾക്ക് രണ്ടാം ഭാവത്തിൽ, ധനഭാവത്തിലാണ് നിൽക്കുന്നത്. അത് ഡിസംബർ 5 കഴിഞ്ഞ് വീണ്ടും ജന്മത്തിലോട്ട് വരും. അപ്പോൾ പ്രതികൂലമാവും. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡിസംബർ 5-ന് മുമ്പായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എനിവേ, മിഥുനം രാശിക്കാർക്ക് മാത്രമല്ല, ഈ വീഡിയോ കണ്ട എല്ലാ വെളിച്ചം പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.